നമ്മുടെ ഫേസിലെ കറുത്ത പാടുകൾ മാറ്റാനായിട്ടും ചുളിവുകളുണ്ടെങ്കിൽ അതൊക്കെ മാറ്റി ഇൻസ്റ്റൻ്റ് ഒരു ബ്രൈറ്റ്നസ് കൊടുക്കാനായിട്ടും ഒരു ഗ്ലോ കൊടുക്കാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന നല്ല ഫേസ് പാക്കാണ്. ഇതൊരു തിക്ക് പേസ്റ്റായിട്ടാണ് നമുക്ക് കിട്ടുന്നത്. വളരെ സിമ്പിൾ ഐറ്റംസ് വെച്ചിട്ടാണ് നമ്മളിത് തയ്യാറാക്കാനായിട്ട് പോകുന്നത്. നിങ്ങൾക്കിത് എല്ലാ ദിവസവും ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ഫേസ് പാക്കാണ്. നിങ്ങളുടെ ഫേസിലെ കറുത്ത പാടുകൾ, മൂക്കിന് ചുറ്റുമുള്ള പിഗ്മെൻറ്റേഷനൊക്കെ മാറ്റാനായിട്ട്.
ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ഇന്നൊരു ഫേസ് പാക്കിൻ്റെ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഈ ഒരു ഫേസ് പാക്കിൻ്റെ ബെനിഫിറ്റ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഫേസിലെ കറുത്ത പാടുകൾ മാറാനായിട്ടും ചുളിവുകൾ മാറാനായിട്ടും ഇൻസ്റ്റൻ്റ് ഒരു ബ്രൈറ്റ്നസ് കൊടുക്കാനായിട്ടും ഇൻസ്റ്റൻ്റ് ഒരു ഗ്ലോ കൊടുക്കാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന നല്ലൊരു ഫേസ് പാക്കാണ്. ഒരു 30-35 വയസ്സൊക്കെ കഴിഞ്ഞവരാണെങ്കിൽ നമ്മുടെ ഫേസിൽ നന്നായിട്ട് ചുളിവുകൾ വീഴും, അതേപോലെ സ്കിൻ നന്നായിട്ട് ഇടിഞ്ഞു തൂങ്ങും. ആ ഒരു പ്രശ്നങ്ങളൊക്കെ മാറ്റി സ്കിൻ യങ്ങാക്കി വെക്കാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന നല്ലൊരു ഫേസ് പാക്കാണ്. ഇത് നിങ്ങൾക്ക് ഡെയിലി ചെയ്യാൻ പറ്റുന്ന ഫേസ് പാക്കാണ്. ഡെയിലി ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ഫേസിലെ സൺ ടാന പിഗ്മെൻറ്റേഷൻ ഒക്കെ മാറ്റി ഒരു ഷെയ്ഡെങ്കിലും നിങ്ങൾക്ക് ബ്രൈറ്റ് ആക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഫേസ് പാക്കാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. എല്ലാവർക്കും വളരെ ഈസി ആയിട്ട് ചെയ്ത് നോക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഫേസ് പാക്കാണ്. അമ്മമാർക്ക് വളരെ ഈസി ആയിട്ട് ചെയ്ത് നോക്കാൻ പറ്റുന്ന അടിപൊളി ഒരു ഫേസ് പാക്കാണ്. ഒറ്റ തവണ യൂസ് ചെയ്യുമ്പോൾ തന്നെ നല്ലൊരു റിസൾട്ട് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കിയിട്ട് വരാം. അതിനു മുന്നേ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യാം. അപ്പോൾ കഴിഞ്ഞ ദിവസം ഇട്ട വീഡിയോയ്ക്ക് ഒരു 1000 സംതിങ് ലൈക്ക് കിട്ടിയിട്ടുണ്ട്. ഒരുപാട് ആൾക്കാർ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഒത്തിരി സന്തോഷം. സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
സൺ ടാന് പിഗ്മെൻറ്റേഷൻ ഒക്കെ മാറ്റി സ്കിൻ ഇൻസ്റ്റൻ്റ് ഒരു ബ്രൈറ്റ് ആക്കാനായിട്ടും ഗ്ലോ ആവാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. ഇത് നമ്മൾ ഈ ഒരു ഫേസ് പാക്കിൻ്റെ ബേസാണ്. ഈ ഒരു ബേസ് നമ്മൾ ഉണ്ടാക്കി വെച്ചിരുന്നു കഴിഞ്ഞാൽ ഒരു 4 ദിവസം വരെ നമുക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റും. ഈ ബേസ് മാത്രമല്ല, ഇത് കൂടാതെ നമ്മൾ വേറെ ഇൻഗ്രീഡിയൻസും കൂടെ ഇതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. ഈ ഒരു ഫേസ് പാക്ക് ഒരു തവണ യൂസ് ചെയ്യുമ്പം തന്നെ നല്ലൊരു വ്യത്യാസം നിങ്ങൾക്ക് കാണുവാനായിട്ട് പറ്റും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല റിസൾട്ട് കിട്ടുന്ന അടിപൊളി ഫേസ് പാക്ക്. മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് പൊട്ടറ്റോ ആണ്. ഇത് ഞാൻ പുഴുങ്ങിയെടുത്ത പൊട്ടറ്റോ ആണ്. കുക്കറിലിട്ട് നന്നായിട്ട് വേവിച്ചെടുത്ത പൊട്ടറ്റോ ആണ്. ഇതിന് ശേഷം നമ്മൾ ഇതിൻ്റെ തോലൊക്കെ കളഞ്ഞ് വൃത്തിയാക്കിയതിന് ശേഷം നമുക്ക് ഇത് നന്നായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ട് വരാം. നമ്മുടെ ഫേസിലെ കറുത്ത പാടുകളൊക്കെ മാറ്റാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന നല്ലൊരു ഇൻഗ്രീഡിയൻ്റ് ആണ് പൊട്ടറ്റോ. നമ്മുടെ കരിമംഗല്യം പോലെയുള്ള ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു പൊട്ടറ്റോ വെച്ചിട്ടുള്ള ഫേസ് പാക്ക് ഡെയിലി ചെയ്യുകയാണെങ്കിൽ നല്ല വ്യത്യാസം ഉണ്ടാവും. അത്രയ്ക്കും റിസൾട്ട് കിട്ടുന്ന ഒരു ഐറ്റമാണ് ഈ പൊട്ടറ്റോ വെച്ചിട്ടുള്ള ഫേസ് പാക്ക്. അപ്പം ഞാനിത് തോലൊക്കെ കളഞ്ഞ് നല്ല വൃത്തിയാക്കിയിട്ട് കട്ട് ചെയ്തെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഒരു ഇൻഗ്രീഡിയൻറ്റും കൂടെ ആഡ് ചെയ്ത് കൊടുക്കണം. അത് വേറൊന്നുമല്ല, നമ്മുടെ കോൺഫ്ലവർ ആണ്. കോൺഫ്ലവർ നമ്മുടെ ഫേസിലെ ചുളിവുകൾ മാറാനായിട്ടും യങ്ങാക്കി വെക്കാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന നല്ലൊരു ഇൻഗ്രീഡിയൻ്റാണ്. അപ്പം ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനായിട്ട് പോകുന്നത് 1 സ്പൂൺ കോൺഫ്ലവർ ആണ്. ഇനി നിങ്ങളുടെ കയ്യിൽ കോൺഫ്ലവർ ഇല്ല എങ്കിൽ ഇതിന് പകരം നിങ്ങൾക്ക് അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഞാൻ ചേർത്ത് കൊടുക്കുന്നത് പാലാണ്. പാലിന് ഇത്ര അളവൊന്നൊന്നുമില്ല. നമ്മളിത് പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കാൻ എത്ര പാല് വേണോ അത്രയും പാൽ ഒഴിച്ച് കൊടുത്താൽ മതി.
ഇനി ഞാനിതെല്ലാം കൂടെ മിക്സിക്കകത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരാം. ഇത് അരച്ചെടുത്തതിന് ശേഷം നമ്മൾ വേറെ ഇൻഗ്രീഡിയൻസും കൂടെ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു ഫേസ് പാക്കിൻ്റെ ബേസ് മാത്രമാണിത്. ഇതിപ്പോൾ ഞാൻ നന്നായിട്ട് പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇതൊരു തിക്ക് കൺസിസ്റ്റൻസിയിലാണ് കേട്ടോ അരച്ചെടുക്കേണ്ടത്. ഒരുപാട് ലൂസാക്കി നമ്മൾ അരച്ചെടുക്കാൻ പാടില്ല. ഇത് നമ്മുടെ ഫേസ് പാക്കിൻ്റെ ബേസാണ്. ഇത് നമ്മൾ അരച്ച് ഫ്രിഡ്ജിൽ വയ്ക്കുക. ഒരു 4 ദിവസം വരെ ഫ്രിഡ്ജിലിരിക്കും. അതിന് ശേഷം നമ്മൾ കുറച്ച് ഇൻഗ്രീഡിയൻസ് കൂടെ ചേർത്ത് കൊടുത്തിട്ടാണ് നമ്മളിത് അപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ നിന്ന് ഞാനൊരു 1.5 സ്പൂണോളം പേസ്റ്റ് മാത്രമേ എടുക്കുന്നുള്ളൂ. അതിന് ശേഷം കുറച്ച് ഇൻഗ്രീഡിയൻറ്റും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്.
ആ ഒരു ഇൻഗ്രീഡിയൻസ് നമ്മൾ ഫേസിൽ അപ്ലൈ ചെയ്യുന്നതിനും തൊട്ട് മുമ്പ് ആഡ് ചെയ്ത് കൊടുത്താൽ മതി. അല്ലാതെ അത് മിക്സ് ചെയ്ത് ഫ്രിഡ്ജിൽ വെക്കേണ്ട കാര്യമില്ല.
ഇതിലേക്ക് ഞാൻ അടുത്തായിട്ട് ചേർത്ത് കൊടുക്കുന്നത് റോസ് വാട്ടറാണ്. 1 സ്പൂൺ റോസ് വാട്ടറാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. റോസ് വാട്ടർ നമ്മുടെ ഫേസിലെ ഡ്രൈനസ് ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റാനായിട്ട്, സോഫ്റ്റ് ആക്കാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ഇൻഗ്രീഡിയൻ്റ് ആണ്. അതിനുശേഷം ഒന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അടുത്തായിട്ട് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് 1 സ്പൂൺ തേനാണ്. തേൻ നമ്മുടെ ഫേസ് നന്നായിട്ട് മോയ്സ്ചറൈസ് ചെയ്ത് വെക്കാനായിട്ടും അതേപോലെ ഗ്ലോ ആക്കി വെക്കാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. ഇനി നമ്മളിതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. നിങ്ങളുടെ ഫേസ് നന്നായിട്ട് ബ്രൈറ്റ് ആക്കാനായിട്ടും സൺ ടാന്, പിഗ്മെൻറ്റേഷന്, കറുത്ത പാടുകൾ, കണ്ണിന് ചുറ്റുമുള്ള കറുത്ത പാടുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന നല്ല ഫേസ് പാക്കാണ്. എല്ലാ ദിവസവും നമുക്കിത് ട്രൈ ചെയ്ത് നോക്കാം. എല്ലാ ദിവസവും യൂസ് ചെയ്യാൻ പറ്റുന്ന ഫേസ് പാക്കാണ്. എല്ലാ ദിവസവും നിങ്ങളിത് യൂസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ഫേസ് നന്നായിട്ട് ഹെൽത്തി ആക്കി വെക്കാനായിട്ടും യങ്ങാക്കി വെക്കാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. ഒരു ഷെയ്ഡെങ്കിലും നിങ്ങൾക്ക് ബ്രൈറ്റ് ആക്കാനായിട്ടും ഹെൽപ്പ് ചെയ്യുന്ന അടിപൊളി ഫേസ് പാക്കാണ്. അതേപോലെ സ്കിൻ നന്നായിട്ട് ഗ്ലോ ആയിട്ടിരിക്കാനായിട്ടും ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇനി ഞാനിത് ഫേസിൽ അപ്ലൈ ചെയ്ത് കാണിക്കാം.
അപ്പം നമ്മുടെ ഫേസ് പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഫേസ് പാക്ക് അപ്ലൈ ചെയ്യുന്നതിന് മുന്നേ നിങ്ങളുടെ ഫേസ് നന്നായിട്ട് വാഷ് ചെയ്തിരിക്കണം. അപ്പം ഞാനിത് അപ്ലൈ ചെയ്ത് കാണിക്കാം. അപ്പം ഞാനിത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞു. അപ്ലൈ ചെയ്തതിന് ശേഷം നമുക്കൊരു 20 മിനിറ്റ്സിന് ശേഷം ഇത് വാഷ് ചെയ്യാം. വാഷ് ചെയ്തിട്ട് കാണാം. അപ്പം ഞാനിത് വാഷ് ചെയ്ത് വന്നിട്ടുള്ളതാണ്. നല്ല റിസൾട്ട് കിട്ടുന്ന അടിപൊളി ഫേസ് പാക്കാണ്. നമ്മുടെ ഫേസിൽ ഡ്രൈനസ് മാറാനായിട്ടും ചുളിവുകളുണ്ടെങ്കിൽ അതൊക്കെ മാറ്റി സ്കിൻ യങ്ങാക്കി വെക്കാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. പിന്നെ ഇൻസ്റ്റൻറ്റ് ഒരു ബ്രൈറ്റ്നസ് കൊടുക്കാനായിട്ട്, ഗ്ലോ കൊടുക്കാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന നല്ലൊരു ഫേസ് പാക്കാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് കമൻറ്റ് ഇടുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.